മലപ്പുറം ജില്ലയെ അവഹേളിച്ച പിണറായി വിജയന് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി നൽകണമെന്ന് KPCC president advocate Sunny Joseph MLA. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന വിഷൻ 2025 ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് നമ്മൾ നന്നായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയായിട്ട് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമുക്ക് ജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനാണ് നമ്മൾ നന്നായിട്ട് ഒരുങ്ങേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് മിഷൻ 2025 എന്ന ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തത്.
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 16 നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫിന് വിജയിക്കാനുള്ള ശക്തിയുണ്ട്. ആര്യാടൻ മുഹമ്മദും എം.പി. ഗംഗാധരനുമെല്ലാം നയിച്ച കോൺഗ്രസിന് ഇന്ന് ജില്ലയിൽ എ.പി. അനിൽകുമാർ, ആര്യാടൻ ഷൗക്കത്ത്, വി.എസ്. ജോയ് തുടങ്ങിയ നേതാക്കളുടെ കരുത്തുറ്റ നേതൃത്വമുണ്ട്. മലപ്പുറം ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയില്ല. എന്നാൽ കണ്ണൂർ ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വാർഡ് തലത്തിൽ പാർട്ടി ശക്തമായ പ്രവർത്തനം നടത്തണം. പ്രാദേശിക തലത്തിൽ പാർട്ടി ശക്തിപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ ഗുണം ലഭിക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ 193 വാർഡ് പ്രസിഡന്റുമാരിൽ 190 പേരും ശില്പശാലയ്ക്ക് എത്തിയതിനെ കെപിസിസി പ്രസിഡന്റ് അഭിനന്ദിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, DCC president V S Joy, KPCC general secretary Aryadan Shoukath MLA, Nilambur block Congress president Paloli Mehboob, KPCC അംഗം വി.എ. കരീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, കോഴിക്കോട് DCC secretary Vijay Aravindan, P Pushpavalli, C T Sebastian M K. തുടങ്ങിയവർ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.